Hi friends, My Creations Onam കളക്ഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ബ്രാൻഡഡ് ആയിട്ട് വന്നിട്ടുള്ള നൈറ്റി ബിറ്റിൻ്റെ കളക്ഷൻസാണ്. അപ്പോൾ ഇതിൽ അജ്രക് പ്രിൻ്റ് ഉണ്ട്. ഓണമായിട്ട് ചെറിയ ചെറിയ ഫ്ലോറൽ ഡിസൈൻസ് മിക്സ് ആൻഡ് മാച്ചിലൊക്കെ ധാരാളമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചു തരിക. All India delivery available ആണ്. പോസ്റ്റലായിട്ടാണ് മെറ്റീരിയൽസ് അയച്ചു കൊടുക്കുന്നത്. ഫസ്റ്റ് വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മിക്സ് ആൻഡ് മാച്ചിൽ വന്നിട്ടുള്ള ഒരു അജ്രക് പ്രിൻ്റാണ്. ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. ഇതിൽ ഒരു നൈറ്റി ബിറ്റിന് റേറ്റ് വരുന്നത് 153 ആണ്. 2.90-ൻ്റെ ബിറ്റാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഹോൾസെയിൽ റേറ്റാണ് 153. ഹോൾസെയിൽ റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. 10 പീസിൽ താഴെയാണെങ്കിൽ റീറ്റെയിൽ ആയിരിക്കും റേറ്റ് വരിക. ഇതെല്ലാം നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. പ്രോഷ്യൻ പ്രിൻ്റാണ്. അപ്പോൾ കുറഞ്ഞ മെറ്റീരിയലൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ ചെന്നാൽ എല്ലാ ടൈപ്പ് മെറ്റീരിയലും അവിടെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ കുറഞ്ഞതുണ്ടാവും, കൂടിയതുണ്ടാവും. ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് മാത്രം സെലക്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഗൗരവ്, Rahul texo print, വർദ്ധമാൻ അങ്ങനെയുള്ളതെല്ലാം അത്യാവശ്യം ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ല ക്ലോത്താണ്. അപ്പോൾ അതിലും കുറഞ്ഞ മെറ്റീരിയൽസ് ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് സെയിൽ ചെയ്താൽ സ്റ്റിച്ച് ചെയ്തൊന്ന് വാഷ് ചെയ്ത് കഴിയുമ്പോൾ തുണിക്ക് ഗ്യാരണ്ടി ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് നല്ല ബ്രാൻഡ് മാത്രം സെലക്ട് ചെയ്തെടുക്കുക. ഈ ഒരു ഡിസൈനിൽ black, maroon, bottle green, navy blue, red ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അടുത്തത് നമുക്ക് ഫ്ലോറൽ പ്രിൻ്റ് കാണാം. ഓണമായതുകൊണ്ടാണോ എന്നറിയില്ല, ഒത്തിരി പേര് ചെറിയ ചെറിയ ഫ്ലോറൽ പ്രിൻറ്റുകൾ മിക്സ് ആൻഡ് മാച്ചിൽ ചോദിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നല്ല കളർ കോമ്പിനേഷൻ കണ്ടപ്പോഴെടുത്തതാണ്. ഇത് രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. ഏറ്റവും നല്ല ബ്രാൻഡ് തന്നെയാണ് രാഹുൽ ടെക്സോ പ്രിൻ്റ്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇതുപോലുള്ള ബ്രാൻഡുകൾ എടുക്കാം. ഇപ്പം കളർ ഗ്യാരണ്ടിയൊക്കെ ഉള്ളതാണ്. ഫസ്റ്റ് ഒരു പിങ്കാണ് കണ്ടത്. നെക്സ്റ്റ് കണ്ടത് യെല്ലോ. ഇതിൻ്റെ ആ പെയറും എല്ലാം നല്ല ഭംഗിയാണ് കേട്ടോ. നേരിട്ട് കാണാനും നല്ല ഭംഗിയാണ്. ഇത് പിസ്ത ഗ്രീനാണ്. മിക്സ് ആൻഡ് മാച്ചാണ്, പെയറും കൂടെ എടുക്കണം. നെക്സ്റ്റ് വന്നിട്ടുള്ളതൊരു മജന്ത ഷെയ്ഡാണ്.
എല്ലാം നല്ല കളർ കോമ്പിനേഷനാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ലെമൺ യെല്ലോ ആണ്. ഇതിൽ പെയറായിട്ട് വരുന്നത് ആ ഒരു ഫ്ലോറൽ പ്രിൻ്റ് കണ്ടോ, ഇത് സെപ്പറേറ്റും ടോപ്പൊക്കെ ചെയ്യാനൊക്കെ നല്ല അടിപൊളി ഡിസൈനാണ്. ഇതിൽ യെല്ലോ, അതായത് ഒരു പീച്ച് പോലത്തെ ഒരു കളറ്, പിസ്ത ഗ്രീൻ, ഒരു ഓറഞ്ച് കലർന്നൊരു കളറ്, ബേബി പിങ്ക്, ഇത്രയും കളർ ചേഞ്ചസ് ആണ് വരുന്നത്. ഇതിലേതാണോ വേണ്ടത് ഈ അടുക്കി വച്ചിരിക്കുന്ന വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. എറണാകുളം പാലാരിവട്ടത്തും കൊല്ലം ഓച്ചിറയിലും മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അടുത്തത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പോൾ ഒത്തിരി ബ്ലാക്ക് ആൻഡ് വൈറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്, പക്ഷേ ഇത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ഇതിൽ ചെറിയ ഒരു റെഡ് പോലത്തെ ഒരു കളർ കണ്ടോ, റെഡല്ല, അപ്പം എല്ലാം കൂടെ വരുമ്പോൾ നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ്. അപ്പം ഇതിൽ വന്നിട്ടുള്ള ആ ഒരു ഡിസൈനും നല്ല സൂപ്പറാണ്. ഇപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചോദിച്ചിട്ടുള്ളവർ പെട്ടെന്ന് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അപ്പോൾ ഇതൊക്കെ വീഡിയോ വരുന്ന പാടെ തീർന്നു പോകുന്ന ഡിസൈനാണ്. അതായത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മോഡലാണ്. ഇതിനകത്ത് ഇക്കത്തും ഒക്കെ വരുന്നുണ്ട്. ഇത് കണ്ട് ഇതെല്ലാം ടോപ്പൊക്കെ ചെയ്യാനായിട്ടും ഒക്കെ നല്ല പ്രിൻ്റാണ്, നല്ല ക്ലോത്താണ്. അപ്പോൾ എല്ലാ ബ്രാൻഡും നിങ്ങൾ എടുത്ത് ചെയ്യണമെന്നില്ല, കാരണം നൈറ്റി മെറ്റീരിയൽ കൂടിയതും കുറഞ്ഞതുമൊക്കെ തിരിച്ചറിയാൻ പറ്റണം. അതല്ലെങ്കിൽ നമ്മളെടുത്ത് ചെയ്ത് കഴിയുമ്പോൾ കളറ് പോകും. ഇപ്പോൾ രാജവാടി പ്രിൻ്റൊക്കെ ആണെങ്കിൽ കളറ് പോകാൻ ചാൻസ് ഉണ്ട്. അതായത് കളറ് പോകും, ഉറപ്പായിട്ടും രാജവാടി പ്രിൻറ്റിൻ്റെ കളറ് പോകും. പ്രോഷ്യൻ പ്രിൻറ്റുകളാണ് കളറ് പോകാത്തത്. അപ്പം അതിൽ നല്ല ബ്രാൻഡ് നോക്കിയെടുത്താൽ നല്ല രീതിയിൽ നൈറ്റി ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇതുപോലെ മിക്സ് ആൻഡ് മാച്ചായിട്ട് തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രിൻ്റെല്ലാം ടോപ്പിനൊക്കെ പറ്റിയ നല്ല അടിപൊളി പ്രിൻ്റുകളാണ്. അപ്പോൾ വേണ്ടവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. 153 രൂപയാണ് ഒരു ബിറ്റിൻ്റെ റേറ്റ് വരുന്നത്. ഹോൾസെയിൽ റേറ്റാണ്. ഹോൾസെയിൽ റേറ്റ് കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു ഫ്ലോറൽ ഡിസൈൻ നോക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ധാരാളമായിട്ട് ഫ്ലോറൽ ഡിസൈൻസ് ഉണ്ട്. കാരണം ഓണമൊക്കെയല്ലേ, ഓണത്തിന് ഫ്ലോറൽ പ്രിൻറ്റുകളാണ് കൂടുതലും മൂവിങ് ആയിട്ടുള്ളത്. അതുപോലെ ചെറിയ പ്രിൻറ്റുകളാകുമ്പോൾ നല്ല ക്യൂട്ടായിരിക്കും ഡ്രസ്സൊക്കെ ചെയ്യാനായിട്ട്.
അപ്പോൾ ഇതിൽ ഫസ്റ്റ് വന്നിട്ടുള്ളതൊരു ഒണിയൻ പിങ്കാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ഓറഞ്ച് കലർന്ന ഒരു യെല്ലോ ആണ്. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് ഇതിൻ്റെ പെയറും കൂടെ എടുക്കണം. നെക്സ്റ്റ് ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ട് ഇതാ ഇതേപോലെ ഒരു പീകോക്ക് ബ്ലൂ കളറാണ്. ഇതെല്ലാം നല്ല ഗ്യാരണ്ടിയുള്ള മെറ്റീരിയലാണ്. ഇപ്പോൾ ഒരു വീഡിയോയിൽ നിന്ന് പത്തെണ്ണം പത്തെണ്ണം, ഇപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുമ്പോഴും പത്തെണ്ണം അങ്ങനെ എടുത്ത് ഒത്തിരി പേര് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒത്തിരി ഓർഡറുകൾ വരുന്നുണ്ട്. അപ്പോൾ കുറേ പേർക്ക് കൊടുക്കാനും പറ്റുന്നില്ല. അതായത് നല്ല മെറ്റീരിയൽ ഇപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് മനസ്സിലാകും. ഇപ്പോൾ രാഹുൽ ടെക്സോ പ്രിൻ്റൊക്കെ വളരെ ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അതുപോലെ ഗൗരവാണെങ്കിലും നല്ല നല്ല ഡിസൈൻസും ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഡാമേജ് കുറവാണ് കേട്ടോ. ഇപ്പോൾ വർദ്ധമാനൊക്കെ ആകുമ്പോൾ GSM കുറവായതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ബണ്ടിൽ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഒത്തിരി ഡാമേജ് വരുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ വൈറ്റായിട്ടൊക്കെ ഇരിക്കുന്നു. അപ്പം അതുകൊണ്ടാണ് ഗൗരവും രാഹുൽ ടെക്സോ പ്രിൻറ്റും ഒക്കെ ഏറ്റവും കൂടുതലായിട്ട് എടുക്കുന്നത്. അപ്പം ഇതൊക്കെ GSM കൂടിയ മെറ്റീരിയലാണ്. ഈ ഒരു ഡിസൈനിൽ വരുന്ന കളേഴ്സ് ഇതൊക്കെയാണ്. നെക്സ്റ്റ് വരുന്നതും നല്ല സൂപ്പർ ഒരു കോമ്പിനേഷനാണ്. ഇതിൻ്റെ ഒരു പെയറൊക്കെ കണ്ടോ, നല്ല ഭംഗിയുണ്ട്. നല്ല ഒരു ഫ്ലോറൽ ഡിസൈനാണ്. ഗൗരവാണ് ബ്രാൻഡ് വന്നിട്ടുള്ളത്. അപ്പം ഇതൊന്നും മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഓണാകുമ്പോൾ നല്ല നല്ല മോഡലുകൾ സ്റ്റിച്ച് ചെയ്താൽ നല്ല ഫാസ്റ്റ് മൂവിങ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റിയ ഡിസൈൻസാണ്. ബ്രാൻഡഡ് ക്ലോത്താണ്. അപ്പം ഇതൊരു ബേബി പിങ്കാണ്. ഇതിൽ ആ പെയറിൽ വന്നിട്ടുള്ളത് നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്. അപ്പം ഇത് ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടൊരു സാൻഡൽ കളറാണ് ബേസ് കളർ വരുന്നത്. അപ്പോൾ ഇതും ടോപ്പ് ബോട്ടമൊക്കെ ചെയ്യാനായിട്ട് നല്ല കളർ കോമ്പിനേഷനാണ്. അപ്പോൾ ഹോൾസെയിൽ റേറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. അപ്പോൾ ഒത്തിരി പേര് മെസ്സേജ് ചെയ്ത് ചോദിക്കാറുണ്ട് റീറ്റെയിലായിട്ട് ഹോൾസെയിൽ റേറ്റിൽ തരുമെന്ന്. അപ്പോൾ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല, കാരണം നൈറ്റിയിൽ വളരെ കുറഞ്ഞ ഒരു പ്രോഫിറ്റ് മാത്രമേ ഉള്ളൂ. അപ്പം നല്ല നല്ല ഡിസൈൻസ് നല്ല നല്ല മോഡലൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്കത് കൂട്ടി വാങ്ങാൻ പറ്റും. പക്ഷെ മെറ്റീരിയലിൽ നമുക്ക് അങ്ങനെ ഒരു ഇത് ചെയ്യാൻ പറ്റില്ലാത്തതുകൊണ്ടാണ് മിനിമം 10 നമ്പേഴ്സെങ്കിലും എടുക്കണമെന്ന് പറയുന്നത്. കാരണം ഇതിലാ ഒരു പീച്ച് കളറൊക്കെ നല്ല ഡിസൈനാണ്, നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ഈ ഒരു ഡിസൈനിൽ ഇത്രയും കളർ ചേഞ്ചസ് വരുന്നുണ്ട്.
മജന്ത ഒരു സാൻഡൽ കളറ്, നല്ലൊരു lemon yellow, peacock blue, peach, ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. അപ്പം ഇതിലേതാണോ വേണ്ടത് ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അടുത്തതും നമുക്ക് ഫ്ലോറൽ പ്രിൻറ്റിൽ വന്നിട്ടുള്ള മിക്സ് ആൻഡ് മാച്ച് നോക്കാം. ഇത് രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ അൻമോൾ ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ നൈറ്റ് ഡ്രസ്സൊക്കെ ചെയ്യാനായിട്ട്, അതായത് ടോപ്പ് ബോട്ടം അങ്ങനെ ചെയ്യാനായിട്ട് ഒത്തിരി പേര് ഇതേപോലെ മിക്സ് ആൻഡ് മാച്ചാണ് ഇപ്പോൾ ചോദിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എല്ലാം തന്നെ മിക്സ് ആൻഡ് മാച്ചാണ്. സിംഗിൾ പീസ് ഈ ഒരു വീഡിയോയിലില്ല. കാരണം മിക്സ് ആൻഡ് മാച്ചിനാണ് കൂടുതൽ ഡിമാൻഡുള്ളത്. അതുകൊണ്ടാണ് മിക്സ് ആൻഡ് മാച്ച് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പ്രിൻ്റൊക്കെ നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈനാണ്, നല്ല മെറ്റീരിയലാണ്. അപ്പോൾ മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ഇതിൽ ഒരു ആ യെല്ലോ ഉണ്ട്, കണിക്കൊന്ന മഞ്ഞ പോലെ ഒരു നല്ലൊരു ഭംഗിയുള്ള യെല്ലോ കളറാണ്. ഇതൊരു ഓണിയൻ പിങ്കാണ്. ഇതാണിതിൽ പെയറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ ഡിസൈനാണ്. ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഈ അടുക്കി വെച്ചിരിക്കുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. പോസ്റ്റലായിട്ടാണ് മെറ്റീരിയൽ അയച്ചു കൊടുക്കുന്നത്. All India delivery available ആണ്. അടുത്ത് നമുക്ക് ടോപ്പ് ബോട്ടമൊക്കെ ചെയ്യാനും മിക്സ് ആൻഡ് മാച്ച് നൈറ്റി ചെയ്യാനും ഒക്കെ നല്ല അടിപൊളി ഒരു ഡിസൈൻ നോക്കാം. ഇത് ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. കണ്ട ഇതേപോലെ ഒരു ഡോട്ടാണ്, പോൾക്കാ ഡോട്ടാണ് അതിൽ പെയറായിട്ട് വരുന്നത്. നല്ലൊരു കലങ്കാരി പ്രിൻ്റാണ് ആ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ഇപ്പോൾ ടോപ്പ് ബോട്ടമൊക്കെ ചെയ്യാനായിട്ട് നല്ല പ്രിൻ്റാണ്. ഇത് ഫസ്റ്റ് മെറൂണാണ് കളർ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ, അടുത്തതൊരു വയലറ്റ് കളറ്, നെക്സ്റ്റ് വരുന്നത് ഒരു ബ്രിക്ക് റെഡ്, അടുത്തത് ബ്ലൂ, ഇത് മിക്സ് ആൻഡ് മാച്ച് പെയർ എടുക്കണം. അപ്പോൾ ഇതിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഗൗരവാണ് ബ്രാൻഡ്. നെക്സ്റ്റ് നമുക്ക് Rahul texo print Anmol ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഒരു ഡിസൈൻ നോക്കാം. അപ്പോൾ ഈ ഫ്ലോറൽ ഡിസൈൻ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ, പക്ഷെ നല്ല ഭംഗിയുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ഡിസൈൻസാണ്. ഇതിലെ ഒരു കളേഴ്സൊക്കെ ഇതെങ്ങനെ നോക്കുമ്പോൾ തന്നെ വളരെ ക്ലിയറാണ്. എല്ലാം നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പോൾ നൈറ്റി മെറ്റീരിയൽ വന്നെടുക്കാം കേട്ടോ, വന്നെടുക്കാനുള്ള സൗകര്യം ഉണ്ടാവും. അപ്പോൾ ഒന്ന് കോൾ ചെയ്തിട്ട് വന്നാൽ മതി. അതുപോലെ ഓൺലൈനായിട്ട് വേണ്ടവർക്ക് ഓൺലൈനായിട്ടും എടുക്കാം. അപ്പോൾ ഇത് നല്ല മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനാണ്. ഇതൊരു മജന്ത കളറാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ആഷും ബ്ലാക്കും ഒക്കെ മിക്സ് ആയിട്ടൊരു കോമ്പിനേഷൻ. അടുത്തത് യെല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ട് കാണിക്കുന്ന ഒരു ഡിസൈൻ കൂടിയാണിത്. ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചാൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.